യുദ്ധം, ആഭ്യന്തര പ്രശ്നങ്ങൾ, വിവരച്ചോർച്ച, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലാണ് ഇസ്രയേൽ. അതിനിടയിലേക്ക് ഇതാ ഒന്നുകൂടി. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ പുറത്താക്കാൻ അട്ടിമറി നീക്കം നടക്കുന്നു എന്നാണ് പുതിയ ആരോപണം. അട്ടിമറി ശ്രമം നടക്കുന്നുവെന്ന് ആരോപിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, നെതന്യാഹുവിൻ്റെ മകൻ തന്നെയാണ്. രാജ്യത്തിന്റെ സുരക്ഷാ ചുമതലയുള്ള ഏജൻസിയായ ഷിൻബത്തിനെതിരെയാണ് യായിർ നെതന്യാഹുവിൻ്റെ ആരോപണ ശരം നീളുന്നത്. സൈനിക ഇന്റലിജൻസായ അമൻ, വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് എന്നിവർക്കൊപ്പം ഇസ്രയേലിന്റെ സുരക്ഷയിൽ നിർണായക സ്ഥാനം വഹിക്കുന്ന സംഘമാണ് ഷിൻബത്ത് എന്നറിയപ്പെടുന്ന ഇസ്രയേൽ സെക്യൂരിറ്റി ഏജൻസിയായ I S A. ഇങ്ങനെയുള്ള ഷിൻബത്തിന്റെ നേതൃത്വത്തിൽ netanyahu സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുവെന്നാണ് ആരോപണം. ഒപ്പം ഇസ്രയേൽ പ്രതിരോധ സേനാംഗങ്ങളെ പീഡിപ്പിക്കാനും നീക്കം നടക്കുന്നുവെന്ന് yair പറയുന്നു. സമൂഹമാധ്യമമായ എക്സിൽ തുടരെ തുടരെ പോസ്റ്റുകളിട്ടാണ് yair ഷിൻബത്തിനെതിരെ രംഗത്ത് വന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഇസ്രയേൽ സിം കാർഡുകൾ വ്യാപകമായി ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടത് നെതന്യാഹുവിന് അറിയാമായിരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇത് മുഴുവൻ തെറ്റാണെന്ന് yair പറയുന്നു. പിതാവിനെതിരായ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണ്. ഇതിനെല്ലാം പിന്നിൽ ഷിൻബത്താണ്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെക്കുറിച്ച് ഹമാസ് നേതാവ് ഷിൻബത്തിന് വിവരം നൽകിയിരുന്നു എന്ന മുൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ yair ആവർത്തിക്കുന്നു. ഇപ്പോൾ ഇസ്രയേൽ സൈനികരെ അറസ്റ്റ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഷിൻബത്ത് ഏതാനും മാസം മുമ്പ് ഷിഫ ആശുപത്രി അഡ്മിനിസ്ട്രേറ്ററെ ജയിലിൽ സ്ഥലമില്ല എന്ന് പറഞ്ഞ് മോചിപ്പിച്ചെന്നും yair എക്സിൽ എഴുതി. കോടതികളും മാധ്യമങ്ങളും പ്രോസിക്യൂട്ടർമാരും ചേർന്ന് ജനങ്ങളുടെ തീരുമാനത്തെ അട്ടിമറിക്കാനുള്ള നീക്കം മുമ്പും ഇസ്രയേലിൽ നടത്തിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ദക്ഷിണാഫ്രിക്കയെ പോലെ ഇതെന്താ ബനാന റിപ്പബ്ലിക്കാണോ എന്നും yair എക്സിൽ ചോദിക്കുന്നു. നിരവധി ആരോപണങ്ങളാൽ നെതന്യാഹുവിന്റെ ഓഫീസ് സംശയ നിഴലിൽ നിൽക്കുമ്പോഴാണ് യായിറിന്റെ പുതിയ ആരോപണം വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. രഹസ്യാന്വേഷണ രേഖകൾ ചോർത്തി, യുദ്ധവുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ ചോർത്തി, മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിടുന്നത്. സൈന്യത്തിന്റെ ഹമാസുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകൾ ചോർന്നതിനെ തുടർന്ന് ഇസ്രയേൽ പ്രതിരോധ സേനയിലെ നാല് ഉദ്യോഗസ്ഥരും നെതന്യാഹുവിന്റെ വക്താവ് എലി ഫെൽഡ്സ്റ്റെയിനും കസ്റ്റഡിയിലാണ്. പ്രധാനമന്ത്രിയുടെ മകനാണെങ്കിലും യായിറിന്റെ പശ്ചാത്തലം അത്ര നല്ലതല്ല. പ്രകോപനപരമായ ഓൺലൈൻ പോസ്റ്റുകളുടെ പേരിൽ നിരവധി തവണ നിയമ നടപടി നേരിട്ടിട്ടുണ്ട്. അമേരിക്കയിലെ ഫ്ലോറിഡയിലാണ് ഈ മുപ്പത്തിമൂന്നുകാരന്റെ താമസം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും yair ഇപ്പോഴിട്ട പോസ്റ്റുകളെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇസ്രയേലിലെ ഇപ്പോഴത്തെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ. ബന്ദിമോചനം വൈകുന്നതിൽ നെതന്യാഹുവിനെതിരെ രാജ്യത്ത് വലിയ രോഷമുണ്ട്. പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്ന് പരിചയസമ്പന്നനായ യോവ് ഗാലന്റിനെ നീക്കിയതിലും ജനങ്ങൾക്ക് വലിയ എതിർപ്പുണ്ട്. ഇതിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങിയിരുന്നു. netanyahu രാജ്യത്തിന്റെ താൽപ്പര്യത്തിന് പകരം സ്വന്തം താൽപ്പര്യം മാത്രമാണ് സംരക്ഷിക്കുന്നത് എന്നാണ് ജനക്കൂട്ടം ആരോപിച്ചത്. അമേരിക്കയിൽ ട്രംപ് ജയിച്ചതോടെ നെതന്യാഹുവിന്റെ കരുത്ത് കൂടുമെന്ന വിലയിരുത്തലുകൾക്കിടയിലാണ് മകന്റെ ഈ വെളിപ്പെടുത്തൽ.
മകന്റെ അമേരിക്കയിലെ താമസത്തിനും സുരക്ഷയ്ക്കും വമ്പൻ തുക ചെലവാക്കുന്നുവെന്ന ആരോപണം കെട്ടടങ്ങുന്നതിനിടെയാണ് മകൻ തന്നെ പുതിയ വെടിപൊട്ടിച്ചത്. ആഭ്യന്തര പ്രശ്നങ്ങളിൽ വീർപ്പുമുട്ടുന്ന നെതന്യാഹുവിന് മകൻ പുറത്തുവിട്ട ഗുരുതരമായ ആരോപണങ്ങൾ സൃഷ്ടിക്കുന്നത് വലിയ തലവേദന തന്നെയാണ്.